Hello guys, welcome back to my channel. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് ഇനി പോവാം. ഫസ്റ്റ് പാർട്ടിൽ നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അടുത്ത സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ എന്തൊക്കെ കിട്ടുന്നതാവോ ദൈവം തമ്പുരാനെ കണ്ടറിയാം. രണ്ടായിരം ഡയമണ്ട് ഒപ്പിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതിന് പുതുതായിട്ട് വന്ന ആ ഇമോട്ട് റോയലും കൂടെ കംപ്ലീറ്റ് ആക്കണം. ഇത് ഇതൊന്നും വേണ്ട, ഇത് രണ്ടും വേണ്ട, ഇത് മാത്രം മതി, ഇത് മാത്രം മതി. അതെടുക്കാം. അതിനുമുമ്പ് നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റത്തിലോട്ട് പോവാം. വീണ്ടും വന്നിട്ടുണ്ട്, എന്താവുമെന്ന് നോക്കാം. കിട്ടുമോ? കിട്ടുമായിരിക്കാം. ഫസ്റ്റ് ഇരുപതിൻ്റെ സ്പിന്ന് സമയം കണ്ട അങ്ങ് ചെയ്യാം. ഭയങ്കര ലാഗ് വീഡിയോ. സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് ഒന്നും കിട്ടിയിട്ടില്ല. പതിനാറ് ടോക്കൺ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഏഴ് ഒന്ന്. ഓക്കെ, നമുക്ക് ഓൾറെഡി ഇരുപത്തി ആറ് ലക്കം ഉണ്ടായിരുന്നു. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രമേ കിട്ടാവുള്ളൂ തോന്നുന്നു. സ്കിപ്പ് ചെയ്തിടാം, അതായിരിക്കും നല്ല. പത്തൊമ്പത് ടോക്കൺ കിട്ടണം. ഓഫ്, ഡയമണ്ട് തീർന്നോണ്ടിരിക്കുകയാണല്ലേ. സ്കിപ്പ് ചെയ്തിടാം, എല്ലാം സ്കിപ്പ് ചെയ്തിടാം, അതായിരിക്കും ബെറ്റർ. നമുക്കിതാണ് വേണ്ടത്. കിട്ടുമോ? ഒന്ന് കിട്ടിയില്ല, പോയി. കിട്ടിയോ? ഡൗട്ടായിരുന്നു, കിട്ടിയില്ല. ഇരുപത്തിമൂന്ന് ടോക്കൺ. വരാനാ പ്ലീസ് പ്ലീസ്. ഓ കിട്ടണേ, ഇതിലെങ്കിലും അങ്ങ് തന്നാ മതിയായിരുന്നു. പത്തൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ സാധനം കിട്ടുന്നില്ല. മുപ്പത് ടോക്കൺ. ഓക്കെ, നൂറ്റി പതിനേഴ്. ഒന്നാണല്ലോ കൂടുതൽ ദൈവമേ. അഞ്ച് ഒന്ന് ഒന്ന്. നമ്മൾ എൺപത്തൊന്ന് ലക്കായിട്ടേ ഉള്ളൂ. ഗരാന പ്ലീസ്. നമുക്കൊന്ന് അൺലൈക്ക് ചെയ്തിട്ട് നോക്കാം. രണ്ട് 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 ഒന്ന് ഒന്ന് രണ്ട്. ഓ, നമ്മുടെ ഈ ഡയമണ്ട് തീർന്നായിരിക്കും മിച്ചം. ഇല്ല ഗൈസ്, കാലൊക്കെ വിറയ്ക്കുമായിരുന്നിട്ട്. എഴുന്നൂറ്റി എഴുപത്തേഴ് ഡയമണ്ട് ഇനിയുള്ളൂ. നമുക്കൊക്കെ ഈ വീഡിയോയിൽ ഒറ്റ വീഡിയോയിൽ തന്നെ രണ്ട് സ്പിന്നിങ് ഒക്കെ നോക്കണം. ഇരുന്നൂറ്റി പതിനാല്. ദൈവമേ, ഒരു ഭാഗ്യമില്ലല്ലോ. ഇത് ഇതിൽ കിട്ടും, ഇതിൽ കിട്ടും, കിട്ടണം. ഇല്ല, പറ്റിച്ചു. ഇതിലില്ല. മുന്നൂറ്റി എഴുപത്തേഴ് ടോക്കൺ ഇനിയുള്ളൂ. പക്ഷെ മുന്നൂറ്റി എഴുപത്തേഴ് ഡയമണ്ട്.
നമുക്ക് അടുത്ത ഇരുന്നൂറ്റമ്പത് ലക്കിലേക്ക് ഇട്ടു. കുഴപ്പമില്ല, ഊമ്പിക്കട്ടെ. ടോപ്പപ്പ് ചെയ്തില്ല. ഇരുന്നൂറ്റി അമ്പത്തേഴ്, നാന്നൂറ്. അടുത്ത ഇതെടുക്കാം. ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, അടുത്ത ടോപ്പപ്പ് ചെയ്തിട്ട് വരാം. നമ്മളിപ്പോൾ അടുത്ത ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത, പ്രൈം സെവനിൽ അങ്ങനെ കയറിയിരിക്കുകയാണ്. പ്രിവിലേജസ് എന്തോടായി ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. പ്രൈം സ്റ്റോർ, പ്രൈം സ്റ്റോറിൽ ഇനി ഏർലി ആക്സസ് ആണ്. ഏർലി ആക്സസ് വരും. പ്രൈം സ്റ്റോറിൽ കുറച്ച് സാധനം വന്നിട്ടുണ്ട്. പച്ചത്തുമ്പിയൊക്കെ എനിക്കുണ്ട്. പോകാൻ പറ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, അടുത്ത സ്പിൻ ചെയ്യാം. എവിടെ ഗോൾഡൻ ക്രമി? ഓക്കെ, നമുക്ക് നൂറ്റി മുപ്പത്തി ആറ്. അടുത്ത സ്പിന്ന്. സാധനം കിട്ടട്ടെ. കിട്ടിയിട്ടില്ല. സാധനം കിട്ടട്ടെ, സാധനം കിട്ടട്ടെ. അടുത്തൂടെ വന്ന് പോകുന്നുണ്ട്, കിട്ടുന്നില്ല. സാധനം കിട്ടട്ടെ. നൂറ്റമ്പത്തെട്ട് ലക്ക്. സാധനം കിട്ടട്ടെ. നമുക്ക് എന്തായാലും ഇരുന്നൂറ്റമ്പതിലേക്ക് കിട്ടും, അതുകൊണ്ട് ഒരു വിഷമമില്ല. ഡയമണ്ട് പോവും, പവർ വരും. സാധനം കിട്ടട്ടെ, കിട്ടട്ടെ, വരട്ടെ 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 വരട്ടെ. ഇല്ല, ഇരുപത്തിമൂന്ന് ടോക്കൺ പറ്റിക്കോ? നൂറ്റി എൺപത് ലക്കേ ആയുള്ളൂ. കൂടുതൽ ഒന്നാണല്ലോ ദൈവമേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒന്നൊക്കെയാ. നൂറ്റി തൊണ്ണൂറ്റൊന്ന്. സ്കിപ്പ് ചെയ്യാം. ഇരുന്നൂറ്റി രണ്ട് ലക്കായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടാമത് വന്നിട്ട് സാധനം കിട്ടിയിട്ടില്ല. ടോട്ടലി ഇതിന് എത്ര ഡയമണ്ട് പോകണമെന്നൊന്ന് നോക്കണം. ഇല്ല, പറ്റിച്ചു. ഇരുന്നൂറ്റി പതിമൂന്ന്. എനിക്ക് മെയിൻ ഒരു ഡൗട്ട് എന്ന് പറയുമ്പം ഈ പത്ത് പ്ലസ് വണ്ണ് ലക്കാണോ കയറുന്നതെന്ന് അറിയത്തില്ല. അതൊന്ന് അവസാനം നോക്കണം. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി നാല് ഇരുന്നൂറ്റി ഇരുപത്തി നാല് നാല് പ്ലസ് പതിനൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരണം. നോക്കാം, കിട്ടിയില്ല. ഓക്കെ, അങ്ങനെ തന്നെ വരുന്നത്.
ഇതിലെങ്കിലും തരുമോ? ഇനി നാല് ആറ് സ്പിന്നോടെ ചെയ്യണം. നാനൂറ്റി എഴുപത്തൊമ്പത്. അതിനെന്താ ചെയ്യാലോ. ലാസ്റ്റ് സ്പിൻ കിട്ടട്ടെ. കിട്ടി. മേഡം കഴിവേറി മോൻ. എൻ്റെ ദൈവമേ. ഇതെങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്? എൻ്റെ ചെറിയൊരു കഴപ്പ് കാരണം സ്ക്രീൻ ഓഫായി പോയിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻ മാത്രമേ കിട്ടിയുള്ളൂ. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി നോക്കിയാണ്. എന്തായാലും സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് കറക്കി എടുക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കറക്കിയെടുക്കാം, അതേ നടക്കൂ. നന്നല്ലേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് കറക്കിയെടുക്കണം. ഇനി ഏതാ, ഇതൊന്നും വേണ്ട. ഇത് ഞാൻ കറക്കി എടുത്തായിരുന്നു, എനിക്ക് സെക്കൻഡ് ലാസ്റ്റ് സ്പിന്നിൽ കിട്ടി. ഇതൊന്നും പിന്നെ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എടുക്കുന്നുമില്ല. ഇത് മാത്രമേ ഇത് കൊള്ളാവൂ, അത് മാത്രം. വേറെ എനിക്ക് ഫീമെയിൽ ബണ്ടിലും ഇഷ്ടപ്പെട്ടില്ല, മെയിൽ ബണ്ടിലും ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ വഴിയെ ഇനി എടുക്കാം. അപ്പോൾ ഓക്കെ, ഈ നായിൻ്റെ മോൻ കുറച്ച് ഡയമണ്ട് കൊണ്ട് നശിപ്പിച്ചിട്ടുണ്ട് നമ്മളെ. എത്ര ഡയമണ്ട് ആയിക്കാണും നിങ്ങളൊന്ന് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്തേക്കാം, നോക്കാം രണ്ട് വീഡിയോയിലൂടെ. എൻ്റെ പൊന്നോ. അപ്പോൾ ഓക്കെ, ബൈ. പാർട്ട് ടു ഇവിടെ തീർന്നിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. നായിൻ്റെ മോൻ ബൈ. ആ നമ്മള് മെയിൻ സാധനം എടുത്തില്ലായിരുന്നു. ഏതെടുക്കും? ഇത് കൊള്ളായിരുന്നു, ഇത് കൊള്ളായിരുന്നു. ഇങ്ങെടുക്കാം. ക്രിമിനൽ കുറേ ആയി. അമ്പത്തേഴ്. ഇതെങ്ങളെടുത്താലോ? വേറെ നമ്മൾ സ്പിൻ ചെയ്യുന്നില്ലല്ലോ. ഇതും കൂടെ നടക്കായിരുന്നു. നൂറ്. ഉപയോഗം വേണ്ട, പോട്ടെ. ഇതുകൂടെ ഓക്കെ. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വണക്കം.